ഹായ് മക്കളെ, ഇന്ന് നമ്മൾ ഐ ചിഹ്നമാണ് പഠിക്കുന്നത്. ഏതാണ്? ഐ. ഐ എന്ന അക്ഷരം നിങ്ങൾക്കറിയാം. ആ ഐയുടെ ചിഹ്നമാണ് ഇത്. അതായത് ഐ എഴുതുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ ഈ ചിഹ്നം എഴുതുന്നുണ്ട്, പിന്നെ ഈ എയുടെ ഈ ഭാഗത്തുള്ള ഈ രണ്ടെണ്ണം വന്നാലാണ് ഐ ചിഹ്നം ആവുന്നത്. ഈ രണ്ട് ചിഹ്നങ്ങൾ, അതായത് ഐയുടെ മുന്നിലുള്ള ചിഹ്നവും എയുടെ ഈ ഭാഗത്തുള്ള ഈ ചിഹ്നവും, ഇത് രണ്ടും കൂടി വന്നാൽ ഐയുടെ ചിഹ്നമായി. ഇതാണ് ഐയുടെ ചിഹ്നം, ഐ. അപ്പൊ നമുക്ക് ഈ അക്ഷരം നിങ്ങൾക്കറിയാം. ഇതേതാ അക്ഷരം? യെസ്, ഇത് തായാണല്ലേ? തായുടെ അടുത്ത് നമുക്ക് ഐ ചിഹ്നം ഇട്ടാൽ എന്താ വായിക്കുക? തൈ. തായുടെ അടുത്ത് ഐ ചിഹ്നം ഇട്ടാൽ തൈ. അടുത്തത് ടീച്ചർ എഴുതും, നിങ്ങൾ വായിക്കണം. എന്താ വായിക്കുക? യെസ്, കൈ. എന്താണ്? കൈ. എന്താ വായിക്കുക? പൈ. എന്താണ്? പൈ. എന്താണ്? ചൈ. അതായത് ഏതൊരു അക്ഷരത്തിന്റെ കൂടെയും ഐ ചിഹ്നം വരുന്ന സമയത്ത് ഐ കൂട്ടി വായിക്കണം. തൈ, പൈ, കൈ, ചൈ, വൈ, നൈ. ഐ ലാസ്റ്റ് വരുന്നത് കേട്ടില്ലേ? ഐ നമ്മൾ പറയുന്ന സമയത്ത് കണ്ടോ, തൈ. അതായത് ഒരു ഐ വരുന്നുണ്ട് ലാസ്റ്റ് വരുമ്പോ. തൈ, കൈ, പൈ, ചൈ. ഇത് കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് ഇത് വെച്ചിട്ടുള്ള വാക്കിലേക്ക് പോവാം.